കൊല്ലത്ത് ചിതറയിൽ ചക്കമലയിലെ സർക്കാർ നിർമ്മിത ഫ്ളാറ്റിന്റെ അവസ്ഥ കൂടി പ്രേക്ഷകരൊന്ന് കാണണം. ഈ സർക്കാർ നിർമ്മിതമായ ഫ്ളാറ്റ് മാലിന്യക്കൂമ്പാരമാക്കിയതിൽ പ്രതിഷേധം ശക്തമാണ്. 20 കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ആ ഫ്ളാറ്റ് നിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ ഇവയിൽ മാലിന്യമാണ് സൂക്ഷിക്കുന്നത്. മാലിന്യം സൂക്ഷിക്കാൻ ഫ്ളാറ്റ്. ജില്ലയിൽ നിന്നും മറ്റ് ജില്ലയിൽ നിന്നും മാലിന്യം ഇവിടെ തള്ളുകയാണ്. അധികാരികളുടെ വീഴ്ച തുറന്നുകാട്ടി റിപ്പോർട്ടർ ഇന്നലെ ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിലീപ്, ആ കാഴ്ച ഒരിക്കൽ കൂടി ഒന്ന് പ്രേക്ഷകരെ കാട്ടിക്കൊടുക്കൂ. എത്രമാത്രം എന്താണ് അപഹാസ്യമാണ്, ഒരർത്ഥത്തിൽ ദുരന്തമാണ് ഈ പറയുന്ന അധികൃതരുടെ അനാസ്ഥ. ദിലീപ്,
Doctor Arunkumar, very good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam ചിതറയിലെ ചക്കമലയിൽ സർക്കാർ നിർമ്മിച്ച ഫ്ളാറ്റിന് മുൻപിലാണ്. ആദ്യം തന്നെ ഈ ഫ്ളാറ്റിലെ ഒരു കാഴ്ച കാണാം. ഇതൊരു മുറിയാണ്.
ഫ്ളാറ്റിലാണോ ദിലീപ് ഇപ്പം നിൽക്കുന്നത്?
2 ബെഡ്റൂമും ഒരു ഹാളും അടുക്കളയും അടങ്ങുന്ന അതെ ഫ്ളാറ്റിൽ ഞാൻ അരുൺകുമാറിന് വേണ്ടി ആ ദൃശ്യങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ ഫ്ളാറ്റിലേക്ക് ഞാൻ കയറുകയാണ്. കയറുന്ന വഴിയാണിത്. ഇതാ ഈ വഴിയിലാണ് ഇത്രയും ഈ മാലിന്യങ്ങൾ കൊണ്ടുവച്ചത്. കയറി വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് 2018 ക്വാറന്റൈൻ സെൻ്റർ ആയിരുന്നു. ഈ ക്വാറന്റൈൻ സെൻ്റർ ആയിരുന്ന സമയത്ത് ഇവിടെ കട്ടിൽ നോക്കൂ, ഈ കട്ടിൽ നല്ല കട്ടിലുണ്ട്, ഫാനുണ്ട്. പക്ഷേ ഇതാർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ ഇതാ ഇങ്ങനെ മാലിന്യം കൂട്ടി വെച്ചിരിക്കുകയാണ്. ഈ ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഒരു ഫ്ലാറ്റാണ് ഡോക്ടർ അരുൺകുമാർ ഈ കാണുന്നത്. അതായത് ചെങ്കോട്ട തിരുവനന്തപുരം ദേശീയപാത നിർമ്മാണത്തിൻ്റെ സമയത്ത് അവിടെ പുറമ്പോക്കിൽ താമസിച്ചവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ നിർമ്മിച്ച ഫ്ലാറ്റാണ്. 2.5 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചതാണ്. 20 ഫ്ലാറ്റുകളാണ് ഇത്തരത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഫ്ലാറ്റിൽ മാത്രമാണിപ്പോൾ ആള് താമസിക്കുന്നത്. അവർക്ക് വേറെ എവിടെയും പോകാൻ ഒരു നിവൃത്തിയുമില്ലാതെ ഈ മാലിന്യത്തിൻ്റെ ഇടയിൽ താമസിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്നലെ നമ്മൾ ചിതറ പഞ്ചായത്ത് പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞത് ഇവിടെ ജനവാസമല്ലാത്ത സ്ഥലമാണ്, ജനങ്ങളില്ലാത്ത ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇവിടെ ആകെ 10 ദിവസത്തെ മാലിന്യമാണെന്നാണ് പറഞ്ഞത്. ഡോക്ടർ അരുൺകുമാർ നോക്കൂ, 10 ദിവസത്തെ മാലിന്യമാണ് എന്ന് പറയുമ്പോൾ ഈ കാണുന്നത് എവിടെ 10 ദിവസത്തെ ആണെങ്കിൽ ഇത് കേരളം മുഴുവനുള്ള മാലിന്യമായിരിക്കും. ഇത് Kollam ചിതറയിലുള്ള പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മാലിന്യമാണ്. ഇന്നലെ നമ്മളുടെ വാർത്ത കേട്ട് വന്ന കുടുംബങ്ങളാണ് ഇവർ പറയുന്നത് ജനങ്ങൾ താമസിക്കുന്നിടമാണ്. ചേട്ടാ, ഈ സ്ഥലത്ത് 10 ദിവസത്തെ മാലിന്യമാണോ ഈ കാണുന്നത്?
ഇത് ഒരു വർഷം കൊണ്ട് ഇവിടെ പ്ലാസ്റ്റിക് ഡംപ് ചെയ്തുകൊണ്ടിരിക്കുക. മൊത്തം മാലിന്യങ്ങൾ, ചിതറ ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യങ്ങളും അടുത്തുള്ള പഞ്ചായത്തുകളുടെ മാലിന്യങ്ങളെല്ലാം ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യുകയാണ്. ഇവിടുത്തെ പാവങ്ങൾ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അവരെടുത്ത് ഭീഷണി മുഴക്കുകയാണ്. രാഷ്ട്രീയപരമായി വളരെ ഭീഷണിയാണ് അവരെ മുഴക്കുന്നത്. എന്നിട്ട് ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഒരു വാക്കെന്ന് പറഞ്ഞാൽ ഇവിടെ ജനങ്ങൾ താമസിക്കുന്നില്ല എന്നാണ് ഇന്നലെ നിങ്ങളോട് തന്നെ പറഞ്ഞത്. പക്ഷേ ഇന്നലെ ഈ പാവങ്ങളെല്ലാവരും
നമ്മൾ ഈ വാർത്ത ഇന്നലെ നമ്മൾ വരുന്ന കാര്യം അറിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ നേരത്തെ നിങ്ങൾ വന്നേനല്ലേ?
ആ, നേരത്തെ വന്നേനായിരുന്നു. നമ്മളൊക്കെ ദാ ഇവിടെ തൊട്ടടുത്ത താമസക്കാരാണ്. ഇത് വന്നതോടുകൂടി നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികളുമൊക്കെ ഈ പട്ടികളൊക്കെ വേസ്റ്റെല്ലാം കടിച്ച് പറിച്ച് അങ്ങൊക്കെയാണ് കൊണ്ടിടുന്നത്. ഇവിടുന്ന്
ഈ കിണർ ചേച്ചി, ഈ കിണറിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്ന കിണറാണോ?
ഉണ്ടായിരുന്നു. അതിൻ്റെ മണ്ടയിൽ വരെ അതിൻ്റെ വേസ്റ്റുകളെ വാരി വെച്ചേക്കാണ്.
ഇവിടെ കുടിവെള്ളത്തിന് പ്രശ്നമുള്ള ക്ഷാമമാണോ? ഇവിടെ വേനലാകുമ്പോൾ വെള്ളം കിട്ടാറുണ്ടോ?
വെള്ളം കിട്ടാറ് കുറവാണ്.
കുറവാണ്. അങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് ഒരു കിണറിൻ്റെ മുകളിൽ ഡോക്ടർ അരുൺകുമാർ അതും കൂടെ കാണിച്ചു തരാം. ഒരു കിണറിൻ്റെ മുകളിലാണ് ഈ മാലിന്യം കൊണ്ടുവച്ചിരിക്കുന്നത്. ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെയാണ് ഈ മാലിന്യങ്ങളുടെ കൂട്ടത്തിലുള്ളത്.
ഓക്കെ ദിലീപ്, ഇന്നലെ നമ്മൾ ഒരിക്കൽ സംപ്രേഷണം ചെയ്ത ദൃശ്യം കൂടിയാണത്.
എങ്ങനെയാണ് ഇവിടെ വിശദീകരിക്കേണ്ടതെന്ന് അറിയില്ല. തെരുവ് നായ്ക്കൾ.
ദിലീപ്, ഇത് ചിതറ പഞ്ചായത്ത് വിചാരിച്ചാൽ ഇതിവിടെ നിന്ന് മാറ്റാൻ പറ്റും. 2.5 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ഒരു ഫ്ളാറ്റിലാണ് ഈ മാലിന്യ നിക്ഷേപം നടത്തുന്നത്. പ്രേക്ഷകർ കാണൂ എങ്ങനെയാണ് നമ്മുടെ പൊതുമുതൽ കുറയുന്നത്. സർക്കാരിന് പണമില്ല എന്നല്ലേ പറയുക. 2.5 കോടി മുടക്കി ഒരു ഫ്ളാറ്റ് നിർമ്മിക്കാം, ആ ഫ്ളാറ്റിൽ മാലിന്യം കൊണ്ട് നിക്ഷേപിക്കാം. ലൈഫ് മിഷന് വേണ്ടി ആളുകൾ ഇപ്പോഴും ഓടുക പല ഇടങ്ങളിലും, പലപ്പോഴും പല ഗഡുക്കൾ പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ദിലീപ്, ഇത് ചിതറ പഞ്ചായത്ത് വിചാരിച്ചാൽ മാത്രമല്ലേ ഇത് നീക്കം ചെയ്യാൻ കഴിയൂ ഇനി?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, പഞ്ചായത്ത് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മാലിന്യങ്ങൾ ഇവിടെ നീക്കം ചെയ്യാം. ഈ 19 ഫ്ലാറ്റ് ആളുകൾക്ക് ഉപയോഗിക്കാം. എത്ര പേർക്ക് വീടില്ലാതെ തെരുവിൽ അന്തിയുറങ്ങുന്നവരുണ്ട്. നമ്മൾ തെരുവിൽ അന്തിയുറങ്ങുന്നവരെ കുറിച്ച് വാർത്ത ചെയ്തവരാണ്. അവർക്ക് വീടില്ലാതെ പുറമ്പോക്കിൽ താമസിക്കുന്നവരെ കുറിച്ച് നമ്മൾ വാർത്ത ചെയ്ത, അങ്ങനെയുള്ളവർക്ക് ഈ വീട് കൊടുക്കാമല്ലേ?
പരിതാപകരമാണ് ദിലീപ്, പരിതാപകരമാണ് അവസ്ഥ എന്നുള്ളത്. 2.5 കോടി രൂപയ്ക്ക് ഒരു ഫ്ളാറ്റ് നിർമ്മിച്ച്, വീടിന് താമസിക്കാൻ വേണ്ടിയിട്ട് ഫ്ളാറ്റ് നിർമ്മിച്ചിട്ട് ആ ഫ്ളാറ്റിൽ മാലിന്യം കൊണ്ട് നിർമ്മിച്ച ആ ഫ്ളാറ്റിനെ നശിപ്പിച്ച് ആ മാലിന്യം അവിടെ കൊണ്ടുവന്ന് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ചിതറ പഞ്ചായത്തുകാരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിതറ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഇത് കാണുന്നില്ലേ? ചിതറ പഞ്ചായത്തിലെ മെമ്പർ ഇത് കേൾക്കുന്നില്ലേ? നിങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കൊക്കെ എന്താ പണി? ഇതാണോ ഹരിതകർമ്മസേന അവിടെ ചെയ്യേണ്ടത്? നമ്മൾ ഹരിതകർമ്മസേനയെ കുറ്റം പറയില്ല, പക്ഷേ ഹരിതകർമ്മസേനയ്ക്ക് അതുകൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സ്ഥലം ഒരുക്കി കൊടുക്കണം. അത് പഞ്ചായത്തിന് ഉത്തരവാദിത്വമാണ്. 2.5 കോടി രൂപയ്ക്ക് ലോകത്തൊരിടത്തും ഇതേപോലെ ഒരു ഫ്ളാറ്റിൽ മാലിന്യം നിക്ഷേപിക്കുന്ന സംവിധാനം കാണില്ല. 2.5 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ഫ്ളാറ്റിലാണ് ഈ മാലിന്യം കൊണ്ട് ഇങ്ങനെ നിക്ഷേപിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം വലിയ അനാസ്ഥയാണിതെന്ന്. 45 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച പാർക്കിംഗ് പ്ലാസയിലാണ് മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്നത്.